താൻ ഉന്നയിച്ച വിമർശനങ്ങൾ, ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് ഈ അറസ്റ്റ് നടപടി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പോലീസ് നടപടിയുമായി സഹകരിക്കും. ആ ഒരു ഘട്ടത്തിലൊന്നും തന്നെ പോലീസ് സ്വീകരിച്ച ആ പോലീസ് എടുത്ത ആ ഒരു കേസിനെ അൻവർ തള്ളിപ്പറയാൻ തയ്യാറായിരുന്നില്ല. പൂർണ്ണമായിട്ടും അദ്ദേഹം അത് അവസാന ഘട്ടത്തിൽ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു സ്വാഭാവിക പ്രതികരണം മാത്രമാണ്. കാരണം അത്രത്തോളം പ്രശ്നം മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ട്. അവർ സ്വാഭാവികമായിട്ടും അങ്ങനെ പ്രതികരിച്ചേക്കും. അധികൃതർ അവരുടെ വിഷയങ്ങൾ പരിഗണിക്കാത്തതിലുള്ള അമർഷം അവർക്കുണ്ടായിരുന്നു. അതായിരിക്കാം സ്വാഭാവികമായിട്ടും ആ ഒരു പ്രതിഷേധത്തിൽ കണ്ടത് എന്നുള്ളതായിരുന്നു അൻവർ വ്യക്തമാക്കിയിരുന്നത്. അപ്പോൾ കോടതി നടപടികളുമായി അദ്ദേഹം സഹകരിക്കുമെന്ന് പറയുന്നു. കോടതിയിൽ തന്റെ സത്യം തെളിയിക്കുമെന്നുള്ളതായിരുന്നു അൻവർ ആ ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ നടത്തിയ ഒരു ചർച്ചയിലൂടെ, അഭിഭാഷകരുമായിട്ടുള്ള ഒരു സംസാരത്തിലൂടെ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തൊരു പോയിന്റ് അത് ഇവിടെ നിലനിൽക്കുന്ന ഭരണകൂട പോലീസിന്റെ ആ ഒരു ഭീകരത അദ്ദേഹത്തിന്റെ അറസ്റ്റിലൂടെ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം അനുമാനിച്ചിരുന്നു. അതുണ്ടായി എന്നുള്ളതാണ്. കാരണം മാധ്യമങ്ങളുടെ വലിയ അറ്റൻഷൻ അദ്ദേഹത്തിന്റെ അറസ്റ്റിലൂടെ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്, മാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. നമ്മൾ ഉൾപ്പെടുന്ന എല്ലാ മാധ്യമങ്ങളിലും തത്സമയമായിരുന്നു അൻവറിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ, ദാ ഈ നിമിഷം വരെയുള്ള നടപടികൾ ആ പൊതുജനങ്ങളിലേക്ക്, പൊതുസമൂഹത്തിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പൊതുജനങ്ങൾ ഇത് കാണുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ അൻവറിന്റെ അറസ്റ്റിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. അൻവർ ലക്ഷ്യമിട്ട അല്ലെങ്കിൽ അൻവർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ ഉദ്ദേശിച്ചിരുന്ന യുവാക്കളിൽ ഉൾപ്പെടെ അൻവറിന്റെ അറസ്റ്റ് വലിയ അമർഷമുണ്ടാക്കിയിട്ടുണ്ടെന്ന് സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചയിലൂടെ നമ്മൾ വായിച്ചെടുക്കുന്നുണ്ട്. എതിർത്തും അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി അഭിപ്രായങ്ങൾ വരുമ്പോൾ ഒരുപക്ഷെ അൻവർ ആഗ്രഹിച്ചിരുന്നത് പോലെയുള്ള ഒരു അഭിപ്രായ ക്രോഡീകരണത്തിലേക്ക് അൻവറിന്റെ ഈ ഒരു അറസ്റ്റ് മാറിയിരിക്കുന്നു. അതുവഴി ഇനി അൻവറിന് മുന്നണി പ്രവേശനം സാധ്യമാകുമോ എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ഒരുപക്ഷെ അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഈ വരാൻ പോകുന്ന പതിനാല് ദിവസം, അതായത് അൻവറിന്റെ റിമാൻഡ് കാലാവധി എന്ന് പറയുന്ന നിയമസംഹിതയിലുള്ള ഈ ഒരു പതിനാല് ദിവസം അൻവറിന്റെ രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കുന്ന നിർണായക പതിനാല് ദിവസങ്ങളായി മാറാൻ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മഞ്ചേരി സബ് ജയിലിലേക്ക് ഇന്ന് ആദ്യഘട്ടത്തിൽ കൊണ്ടുപോകുമെന്ന് നമുക്കുൾപ്പെടെ വിവരം ലഭിച്ചിരുന്ന ആ അൻവറിന്റെ കേസുമായി ബന്ധപ്പെട്ട നടപടികൾ സുരക്ഷാ കാരണങ്ങൾ ഉൾപ്പെടെ കണക്കിലെടുത്തുകൊണ്ടാവണം പ്രത്യേക അഭ്യർത്ഥന, ആ പോലീസിന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് തന്നെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുന്നത്. അത്യധികം സുരക്ഷ നിലനിൽക്കുന്നൊരു സെൻട്രൽ ജയിൽ കൂടിയാണ് അത്. ഒരു പക്ഷേ മഞ്ചേരി എന്ന് പറയുന്ന മേഖല അൻവറിന് സ്വാധീനമുള്ള ഒരിടമാണ്. അവിടെ പ്രതിഷേധം ഉൾപ്പെടെ ഉണ്ടാവുകയാണെങ്കിൽ, ജയിലിന് പുറത്തൊക്കെ തന്നെ പ്രതിഷേധം ഉണ്ടാവുകയാണെങ്കിൽ പോലീസിന് വലിയ വെല്ലുവിളിയായി മാറാനുള്ള സാധ്യതയുണ്ട്. അതുൾപ്പെടെ കണക്കിലെടുത്തുകൊണ്ട് കൂടിയാവണം ആ nilambur ഇൽ നിന്നും രണ്ട് മണിക്കൂർ ദൈർഘ്യം യാത്ര ചെയ്തുകൊണ്ട് എത്തിച്ചേരേണ്ട കിലോമീറ്ററുകൾ ഇപ്പുറത്തുള്ള തവനൂരിലേക്ക് അൻവറിനെയും അൻവറിന്റെ കൂടെ അറസ്റ്റ് വരിച്ച അറസ്റ്റ് ചെയ്ത മറ്റു കൂട്ടാളികളെയും മാറ്റാൻ പോലീസ് തീരുമാനിച്ചത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റിലേക്ക് എത്തുമ്പോൾ ഇത് കേവലം nilambur പോലീസിന്റെ ഒരു തീരുമാനം മാത്രമായിരുന്നില്ല. അത് അത് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി മുതൽ ദാ ഇങ്ങോട്ട് സ്പെഷ്യൽ ബ്രാഞ്ച് ഉൾപ്പെടുന്ന ആ രഹസ്യാന്വേഷണ വിഭാഗം ഉൾപ്പെടെയുള്ളവർ ഇതിൽ അന്വേഷണം നടത്തിക്കൊണ്ട് അതിൻ്റെ കേസിന്റെ സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട്, നിയമവശങ്ങൾ പഠിച്ചുകൊണ്ട്, അഭിഭാ നിയമവിദഗ്ധരുമായി സംസാരിച്ചുകൊണ്ട്, ഉന്നത ഉദ്യോഗസ്ഥരോടൊക്കെ തന്നെ അഭിപ്രായം തേടിക്കൊണ്ടെടുത്തൊരു തീരുമാനം തന്നെയായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് ഒരു ഡിവൈഎസ്പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി അൻവറിന്റെ വീട്ടിലേക്ക് എത്തുന്നത്. ഏറെ നേരം അവർക്ക് അൻവറിന് വേണ്ടി കാത്തു നിൽക്കുന്നത്. പക്ഷേ അൻവർ അറസ്റ്റുമായി സഹകരിച്ചിരുന്നെങ്കിൽ, അവിടെ സഹകരിച്ചില്ലായിരുന്നെങ്കിൽ അവിടെ എത്തിയ പോലീസ് സന്നാഹത്തിന്റെ സുരക്ഷാ വലയത്തിനുള്ളിലൂടെ തന്നെ ബലം പ്രയോഗിച്ചുകൊണ്ട് വെള്ളവസ്ത്രം ധരിച്ച അൻവറിനെ വലിച്ചു കൊണ്ടുപോകുന്നൊരു കാഴ്ചയുൾപ്പെടെ അവിടെ ഉണ്ടാകുമായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം പോലീസ് കൃത്യമായ ഉദ്ദേശ തീരുമാന ലക്ഷ്യങ്ങളോടുകൂടി തന്നെയായിരുന്നു ഒതായിലെ അൻവറിന്റെ വീട്ടിലേക്ക് എത്തുന്നത്. അത് സംഭവിച്ചു എന്നുള്ളത് അൻവർ അറസ്റ്റുമായി സഹകരിച്ചു. ഒരു പക്ഷേ അൻവറിന്റെ വീട്ടിൽ നിന്നിറക്കിയ ചെറിയ നാടകീയ സംഭവങ്ങൾ ഒഴിച്ചാൽ അറസ്റ്റുമായി ബന്ധപ്പെട്ട് അത്ര വലിയ പ്രതിഷേധമുണ്ടായിട്ടില്ല. പക്ഷേ നാളെ ഉൾപ്പെടെ വരാൻ പോകുന്ന മണിക്കൂറുകളിൽ വലിയ പ്രതിഷേധങ്ങൾക്കാണ് nilambur ഉം ചന്തക്കുന്നും അതുപോലെ തന്നെ മറ്റു മേഖലകൾ, മഞ്ചേരി ഉൾപ്പെടുന്ന മേഖലകൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് അൻവറിന്റെ കൂട്ടാളികൾ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ അൻവറിന്റെ അറസ്റ്റ് വഴി ഉണ്ടായിട്ടുള്ള ഒരു സ്വീകാര്യത അത് വലിയ പിന്തുണയാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തന്നെ അണിയറയിൽ ആരംഭിച്ചിട്ടുണ്ട്. ആ രമേശ് ചെന്നിത്തലയെ പോലെയുള്ള, തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലെയുള്ള, അല്ലെങ്കിൽ വി ഡി കെ സുധാകരനെ പോലെയുള്ള congress ഇന്റെ സമുന്നതരായ നേതാക്കൾ പ്രത്യക്ഷമായി തന്നെ പി വി അൻവറിന് പിന്തുണയുമായി വരുമ്പോൾ പ്രതിപക്ഷവും ഈ ഒരു വിഷയം ഏറ്റെടുത്തു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. മുസ്ലിം ലീഗിന്റെ നേതാക്കൾക്കുൾപ്പെടെ ഇതിൽ കൃത്യമായ അഭിപ്രായമുണ്ടാകും, നിലപാടുണ്ടാകും. വിശേഷിച്ചും അൻവറിന്റെ രാഷ്ട്രീയ മാറ്റ ചർച്ചകൾ വളരെ സജീവമായിരുന്ന ഘട്ടത്തിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ തന്നെ അൻവറിനെ പരസ്യമായിട്ടും പരോക്ഷമായിട്ടും പിന്തുണ പ്രഖ്യാപിച്ചു കൊണ്ടുവന്ന കാഴ്ചകളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അൻവറിന്റെ ഒരു അറസ്റ്റ് മലപ്പുറത്തെ രാഷ്ട്രീയ മേഖലകളിൽ ഉൾപ്പെടെ വലിയ ചലനമുണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ പ്രതിഫലനങ്ങൾക്ക് തന്നെയാണ് വരാൻ പോകുന്ന മണിക്കൂറുകൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് തുളസി. അതിൽ യാതൊരു തർക്കവുമില്ല. ഇതാ നിമിഷങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ആ nilambur ഇന്റെ ജനപ്രതിനിധിയായിട്ടുള്ള രണ്ടു തവണ ഇടത് സ്വതന്ത്ര എം എൽ എ ആയി വിജയിച്ചു വന്ന അൻവർ, ഇടതുപക്ഷ സർക്കാരിനെതിരെ ഇപ്പോൾ വിമർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന അൻവർ, പിണറായിയുടെ ആ പിണറായിയുടെ ആര് വിചാരിച്ചാലും തന്നെ കീഴ്പ്പെടുത്താൻ സാധിക്കില്ലെന്ന് ആണയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അൻവറിനെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുന്ന കാഴ്ച, ആ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച, ആ കാഴ്ചയ്ക്ക് തന്നെ കേരളം സാക്ഷ്യം വഹിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നാടകീയമായിട്ടുള്ള ആ ഒരു കാഴ്ചയായിട്ട് ഇവിടെ മാറുന്നത്. നാളെ വരാൻ പോകുന്ന മണിക്കൂറുകൾ ഉൾപ്പെടെ ആ ഈ ഒരു അറസ്റ്റിനെ ചൊല്ലി ഉണ്ടാകാൻ പോകുന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങൾക്ക് തന്നെയാണ് കേരളം കാതോർക്കുന്നത്. അത് അൻവറിന്റെ ഒരു മുന്നണി പ്രവേശനത്തിന് വഴിയൊരുക്കുമോ, അത് അൻവറിന്റെ ഒരു രാഷ്ട്രീയ സാധ്യതയുടെ വഴിത്തിരിവായി മാറുമോ എന്നതുൾപ്പെടെ കാണാൻ കേരളം കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ അൻവർ ആഗ്രഹിച്ചിരുന്നതും ഇത് തന്നെയാണ്, അൻവർ പ്രതീക്ഷിച്ചിരുന്നതും ഈ ഒരു സ്വീകാര്യത തന്നെയാണ്. അൻവർ ആ, ആഗ്രഹിച്ച് പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതൊരു യാദൃശ്ചിക സംഭവത്തിലൂടെയായി മാറി. അത് കേവലം ഒരു ചെറിയ സംഭവമല്ല, മറിച്ച് കേരളത്തിൽ പലയിടങ്ങളിലായി വയനാടും ഇടുക്കിയും കോഴിക്കോടിന്റെ മലയോര മേഖലകളിലും മലപ്പുറത്തിൻ്റേതുൾപ്പെടെ മലയോര മേഖലകളിലെ സാധാരണക്കാരായി സാധാരണക്കാർ നേരിടുന്ന പലതരത്തിലുള്ള വിഷയങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ ഇരയായി ഒരു ആദിവാസി യുവാവ് മാറിയ സംഭവം, അത് ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധം, ആ ഒരു പ്രതിഷേധത്തിലൂടെയുണ്ടായ സംഘർഷം, ആ ഒരു സംഘർഷം വഴിയുണ്ടായ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസുകൾ, ആ കേസിനെ ചൊല്ലിയുള്ള അറസ്റ്റും അതുവഴിയുണ്ടായ നാടകീയ സംഭവങ്ങളിലൂടെ അത് അൻവറിനെ അഴിക്കുള്ളിലേക്ക് എത്തിച്ചിരിക്കുന്നു. അത് ഈ സർക്കാരിനുണ്ടാക്കാൻ പോകുന്നത് നേട്ടമാണോ കോട്ടമാണോ എന്നുള്ളത് തന്നെയായിരിക്കും കേരളം വരാൻ പോകുന്ന ദിവസങ്ങളിൽ ചർച്ച ചെയ്യുക. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം അത് പ്രധാന വിഷയമായി തന്നെ ഉയർത്തിക്കൊണ്ടുവരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തുളസി, വിശേഷിച്ചും രമേശ് ചെന്നിത്തല പോലെയുള്ള കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ആ അൻവറിന് പിന്തുണയുമായി രംഗത്ത് വന്ന പശ്ചാത്തലത്തിൽ വി ഡി സതീശനെ പോലെ ഒരൊറ്റ വ്യക്തി അൻവറിനെ തള്ളിപ്പറഞ്ഞാൽ ഇനി കോൺഗ്രസിന്, UDF ഇന് പൂർണ്ണമായും ഇത്രയധികം സ്വീകാര്യത ലഭിച്ച ഒരു ജനപ്രതിനിധിയെ മാറ്റി നിർത്താൻ സാധിക്കുമോ എന്നുള്ളത് തന്നെയായിരിക്കും രാഷ്ട്രീയ കേരളം ഏറ്റവും അധികം ഇനി ചോദിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. കാരണം കഴിഞ്ഞ തുര ഉപതെരഞ്ഞെടുപ്പുകളിൽ ഉപ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മളത് കണ്ടതാണ്. കെ സുധാകരൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കൾ അൻവറിനെ ആവശ്യമാണെന്ന പരോക്ഷമായിട്ടുള്ള അഭിപ്രായങ്ങൾ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുമായി പങ്കുവച്ച സമയത്തും അൻവറുമായിട്ട് ഒരു സഹകരണവുമില്ലെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച നേതാവ് കൂടിയായിരുന്നു വി ഡി സതീശൻ. അതൊരു പക്ഷേ വി ഡി സതീശൻ ഉൾപ്പെടുന്ന കോൺഗ്രസിന്റെ പുതിയ കാലഘട്ടത്തിലെ നേതൃത്വത്തിനെതിരെ അൻവർ സി പി എമ്മിന്റെ ഭാഗമായി, ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിന്ന സമയത്ത് തൊടുത്തുവിട്ട വിമർശനങ്ങളും ആരോപണങ്ങളും ഒക്കെ തന്നെയായിരുന്നു അവരെ ചൊടിപ്പിച്ചിരുന്നത്.
തീർച്ചയായും നബഷീർ,
അതിലൊക്കെ തന്നെ നിലയുറപ്പിച്ചുകൊണ്ട് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ പുതിയ നേതൃത്വം സ്വീകരിച്ച നിലപാടുകൾ ഇനി അതിനെത്രത്തോളം സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് നോക്കിക്കാണേണ്ടത്. തുളസി, എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ മലപ്പുറത്തെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അൻവർ എത്തിച്ചേരാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം.
അതുതന്നെയാണ് വ്യക്തമാണ്. പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യപ്പെട്ട P V Anvar M L എയും നാല് DMK പ്രവർത്തകരും ഇപ്പോൾ തവനൂർ സെൻട്രൽ ജയിലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.